ആരെല്ലാം നമുക്ക് വിളിച്ചു നോക്കാം. ഇവിടെ ആളുണ്ട്, ആളെ ഉണ്ട്. നമസ്കാരം, അഖിൽക്കുട്ടനാണ്. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളിപ്പോ എങ്ങോട്ടാ നടന്നു പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ സ്വന്തം, നിങ്ങളുടെ എല്ലാവരും സ്വന്തമായിട്ടുള്ള നമ്മുടെ മമ്മൂക്കയുടെ വീട്ടിലോട്ടാണ് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഞാൻ കുറച്ച് നാളുകളായിട്ട് തന്നെ ട്രൈ ചെയ്യുന്നുണ്ട് കാണാനായിട്ട്. ഒരു എത്ര നാളെ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ എണ്ണാൻ പറ്റിയിട്ടില്ല, ഒരുപാട് ആയിട്ടുണ്ട് കേട്ടോ. ഒരു വട്ടം നമ്മൾ കണ്ടിട്ടുണ്ട്, പക്ഷെ ജസ്റ്റ് കാണാൻ പറ്റുള്ളൂ. ഇത് കാണാൻ പറ്റുമോ അറിയത്തില്ല. ഇതും ട്രൈ ചെയ്യാം, എല്ലാം നമ്മൾ ട്രൈ ചെയ്യണമല്ലോ. അപ്പം നോക്കട്ടെ ഗൈസ്, ഇങ്ങനെ പൊക്കോണ്ടിരിക്കണം. നമ്മളാണ് ഇതൊക്കെ ചാടി താമസം ചേട്ടാ. തീരെ പാലം കയറി അങ്ങനെ അറ്റെത്തണം. കുറെ നടക്കണ്ട കേട്ടോ. ഞാൻ നടന്ന് കണ്ട വണ്ടി പോവാണ്. പത്മ വഴി വൈറ്റില സൗത്ത് കടവന്ത്ര ബസ്സൊക്കെ പോകണം. നമ്മൾ ഈ സൈഡിൽ കൂടെ നടക്കോ അറിയത്തില്ല ഗൈസ്. കാണാൻ പറ്റുമോ പറ്റത്തില്ലേ എന്നൊന്നും നമുക്ക് അറിഞ്ഞൂടാ. കാണാൻ പറ്റട്ടെ എന്ന് മാത്രം വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിങ്ങനെ വേറെ ആരുമില്ല, മാത്രമേ ഉള്ളൂ. ഒറ്റയ്ക്ക് പോയിക്കൊണ്ടിരിക്കാം. അതായത് നമ്മൾ നടന്ന് കുറെ എത്തി കേട്ടോ. നടന്ന് കുറെ എത്തി, ഇങ്ങനെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. മുകളിൽ കൂടെ ഒക്കെ മെട്രോ പോകുന്നുണ്ട് കേട്ടോ. ഒരു ബടാവാല സ്ഥലം ഹേ. കൊച്ചി പഴയ കൊച്ചി അല്ല. സൗത്താണ് കേട്ടോ, സൗത്ത് റെയിൽവേ സ്റ്റേഷൻ. നമ്മൾ അവിടെ ഇറങ്ങിയിട്ട് അങ്ങോട്ട് നടന്നു വന്നോണ്ടിരിക്കുന്നു. എന്താവുമെന്തോ തമ്പുരാൻ അറിയാം. പയ്യനെ കിട്ടിയിട്ടുണ്ട്. അവന്റെ വണ്ടിക്കകത്ത് നമ്മള് കയറിയേക്കുന്നത്. അങ്ങോട്ട് നോക്കാം. ഹായ്. ഓക്കെ, ദേവാനന്ദ് കേട്ടാ. അപ്പൊ ദേവാനന്ദ് നമ്മളെ മമ്മൂക്കയുടെ വീട്ടിലേക്ക് നമ്മള് വണ്ടി പിടിച്ച് പോവാണ് ഗൈസ്. മുകളിലേക്ക് കൂടെ പോയി കഴിഞ്ഞാൽ വെട്ടോടം വഴിത്താര പോലീസ് കാണല്ലേ. ഏ ചോദിക്കാം മതി ഗൈസ്. നമ്മൾ കണ്ട പയ്യ വണ്ടി കൊണ്ടുവന്ന ഹെൽമെറ്റൊക്കെ ഇട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാണാൻ പറ്റിയ പറ്റത്തില്ലെന്ന് അറിഞ്ഞൂടെ, എന്തായാലും ട്രൈ ചെയ്യാം ഗൈസ്. നമ്മൾ കണ്ട മമ്മൂക്കയുടെ വീട്ടിലേക്ക് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. വഴിയൊക്കെ ചോദിക്കട്ടോ, ഓട്ടോച്ചേട്ടൻ്റെ വഴിയൊക്കെ ചോദിച്ചു കാണാൻ പറ്റുന്നുള്ള ഒറ്റ വിശ്വാസത്തിലാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. പറ്റുമായിരിക്കും ഗൈസ്, പറ്റട്ടെ.
ഫുള്ള് ബ്ലോക്കാട്ടോ, ഒട്ടും ബ്ലോക്ക് ഇല്ലാത്ത സ്ഥലമാണ് തോന്നുന്നു. എല്ലാവരും പോകുന്നുണ്ട്. എല്ലാ മൂവായിരം ഭയങ്കര ബ്ലോക്കാണ്. നമ്മള് ഏകദേശം തൊട്ടടുത്തെത്താറായിട്ടോ. ദാണ്ട് മമ്മൂക്കടെ, മമ്മൂക്കടല്ലേ ഗായ്സ്? ദാണ്ട് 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 മമ്മൂക്കടെ വീടിന്റെ ഫ്രണ്ടിലാണ് ഗായ്സ് നമ്മൾ വിളിക്കുന്നത് കേട്ടോ. ദാണ്ട് ഇതാണ് മമ്മൂക്കടെ വീട്. നോ പാർക്കിംഗ് ആണ് കേട്ടോ. അപ്പം ഇത്രയൊരു വലിയ ഗേറ്റിന് തൊട്ടിപ്പുറത്താണ് മമ്മൂക്കടെ വീട് ഗൈസ്. വളരെ സന്തോഷമുണ്ട് വീട് കണ്ടു. വാടാ, നമ്മളെ പയ്യനുണ്ട് കേട്ടോ. ഇവനാണ് നമുക്ക് ഇവിടെ വരെ എത്തിക്കാൻ എന്നെ സഹായിച്ചു. മുഖം ഇരിക്കുമോ? നീ കാണണ്ടോ? ഒത്തിരി കാണുന്നുണ്ട്. ഹൈ, പരിചയപ്പെടുത്തി.
ഹലോ. ദേവാനന്ദ മുഖത്തിലുള്ള.
നമ്മളെ നാട്ടുകാരൻ തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ നടന്നു വന്നപ്പോഴത്തേക്ക് അവനെ വഴി വെച്ച് കണ്ട്. അപ്പോൾ അവനാണ് എന്നെ ഇവിടെ വരെ കൊണ്ടുവന്നത്. അപ്പം ഒന്ന് പിടിച്ചേ വാ, എന്തായാലും ഓക്കെ അല്ലേ? വാ ഗൈസ്, നമ്മൾ കണ്ട് മമ്മൂക്കയുടെ വീടിന്റെ തൊട്ടടുത്താണ് നിൽക്കുന്നത് ഗൈസ്. മമ്മൂക്കയുടെ വീട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുമോ അറിയത്തില്ല. തുറക്കണ്ടേ? തുറന്നാലേ പറ്റും. ഇവിടെ ആരും ഇല്ലെന്ന് തോന്നുന്നു. എന്നാലും നമ്മൾ ഇവിടെ വരെ എത്തി ഇല്ലേ?
Three six nine
ഓ വാ, three six nine A Mammukka. ആരെല്ലാം ഉണ്ടോ? നമുക്ക് വിളിച്ചു നോക്കാം. ഒന്നും കാണാൻ ഒക്കത്തില്ല കേട്ടോ.
ഇവിടെ ആളുണ്ട്, ആളെ ഉണ്ട്. ചേട്ടാ, ഒന്ന് ചോദിച്ചു നോക്കാം. കണ്ടോ?
हैं?
ഉണ്ടോ?
ये मामू साइड इल्ला।
എവിടെ പോയി?
Shooting shooting shoot shoot.
എവിടെ, അടുത്താണോ?
हाँ, वो साइड मेरे को मालूम नहीं।
ഏയ്.
अभी शूटिंग शूट में गया, ठीक है।
ജസ്റ്റ് കാണാൻ പറ്റിയ വീട് തുറന്നോ ജസ്റ്റ്?
ए इല്ല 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 परमिशन इधर परमिशन नहीं इല്ല आ साइड, ठीक है।
അറിയത്തില്ലേ? Okay, thank you.
Park.
Okay, അപ്പം വളരെ വിജയകരമായിട്ട് അതങ്ങനെ പരാജയപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇനിയും ട്രൈ ചെയ്യും, കാണാൻ പറ്റുമെന്നുള്ള വിശ്വാസം. നോക്കാം നമുക്ക്. അപ്പോൾ എന്തായാലും ഇവിടെ നമ്മൾ വന്നു. Thank you so much. നമുക്ക് രണ്ട് ഫോട്ടോ എടുക്കാം, ഫണ്ട് ഫോട്ടോ എടുക്കാം. അപ്പം ഇതണക്കുള്ള വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും കാണുന്നതായിരിക്കും. വീണ്ടും കാണുന്നവരേക്കും വണക്കം. ടാറ്റാ.